ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്ചർ ഷോറൂമിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിരിക്കുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേമഡ് ആയിട്ടുള്ള നല്ല ബ്ലാക്ക് ക്യാപ് ലോറി, സൺകൊണോറ്, പിന്നെ സ്മോൾ കൊണോറ്, ആഫ്രിക്കൻസ്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വരും, ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഓരോ വീഡിയോസ് ഇടുന്നതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സൺകൊണോറാണ്. സൺകൊണോറിന്റെ ഏകദേശം രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത് ഡിഫറെന്റ് ലൈനയിലുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് പതിനയ്യായിരം രൂപയാണ് പെയർ വരുന്നത്. പെയറിന് പതിനയ്യായിരം രൂപയാണ് സൺകൊണോറിന് വരുന്ന പ്രൈസ്. അതുപോലെ തന്നെ നമ്മുടെ ലക്കി ഡ്രോയിലെ ഫസ്റ്റ് പ്രൈസ് ആണ്. നമ്മുടെ ഒമ്പതാമത്തെ ലക്കി ഡ്രോയിലെ ഫസ്റ്റ് പ്രൈസ് ആയിട്ടുള്ളതാണ്. നമുക്ക് രണ്ട് മൂന്ന് പേർ സൺകൊണോറോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം രണ്ട് വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. അറുപത് ടോക്കൺസ് വരുന്നതാണ്. ഒമ്പതാമത്തെ ലക്കി ഡ്രോയിൽ ഒന്ന് മുതൽ അറുപത് ടോക്കൺസ് ആണ്. ഫസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്നത് നല്ല കളറൊക്കെ ഉള്ള സൺകൊണൂറാണ്. പതിനയ്യായിരം രൂപയുടെ സൺകൊണൂറാണ്. സെക്കൻഡ് പ്രൈസ് ആയിട്ട് നമുക്ക് വരുന്നത് ക്രിംസൺ ബെല്ലിയാണ്. അങ്ങനെ രണ്ട് പ്രൈസ് അടങ്ങുന്നതാണ്. പന്ത്രണ്ടായിരം രൂപയുടെ സെക്കൻഡ് പ്രൈസും വരുന്നതാണ്. ക്രിംസൺ ബെല്ലിയാണ്. ഒന്ന് മുതൽ അറുപത് ടോക്കൺസ് ആണ്. ഒരു ടോക്കൺ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. നമ്മൾ അഞ്ഞൂറ് രൂപ മുടക്കി കഴിയുമ്പോൾ ഇതുപോലെ നല്ല കളറുള്ള സൺകൊണൂറാണ് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് ലഭിക്കാൻ പോകുന്നത്. അഞ്ഞൂറ് രൂപയാണ് ഒരു ടോക്കൺ റേറ്റ് വരുന്നത്. നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും വാട്സാപ്പിന്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. വാട്സാപ്പിന്റെ ലിങ്ക് വഴി നമ്മുടെ ലക്കി ഡ്രോയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ലക്കി ഡ്രോയിൽ നമുക്ക് പതിനയ്യായിരം രൂപയുടെ സൺകൊണൂറാണ് ഫസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്നത്. അറുപത് ടോക്കൺസ് മാത്രമാണ് അതിനകത്തുള്ളത്. ഒരു ടോക്കൺ റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. നമ്മളൊരു അഞ്ഞൂറ് രൂപ മുടക്കി പറയുമ്പോൾ ഫസ്റ്റ് പ്രൈസ് അടിക്കുന്ന ഭാഗ്യശാലിക്ക് ലഭിക്കാൻ പോകുന്നത് പതിനയ്യായിരം രൂപയുടെ സൺകൊണൂർ ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് സെയിലിനും അവൈലബിൾ ആയിട്ടുണ്ട്. സൺകൊണൂർ നമുക്ക് സെയിലിനും അവൈലബിൾ ആയിട്ടുണ്ട്. സെയിലിന് വരുന്ന പ്രൈസ് പതിനയ്യായിരം രൂപയാണ്. രണ്ട് വയസ്സ് പ്രായമുള്ള ഡി എൻ എ കൺഫേം ചെയ്ത സൺകൊണൂറിന് വരുന്ന പ്രൈസ് പതിനയ്യായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. ഡി എൻ എ കൺഫേം ചെയ്ത ബ്ലാക്ക് ക്യാപ് ലോറിയാണ്. നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. നമുക്ക് പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന പെയർ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് അമ്പതിനായിരം രൂപയാണ് ജോഡി വരുന്നത്. അപ്പൊ നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ്, ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ഫെദറൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. ബ്ലാക്ക് ക്യാപ് ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല സൈസ് വെക്കുന്നതാണ്. നമ്മുടെ നോർമൽ ലോറിയെക്കാളും നല്ല സൈസ് വെക്കുന്ന ബേഡാണ് നമ്മുടെ ബ്ലാക്ക് ക്യാപ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ബ്ലാക്ക് ക്യാപ് ലോറിയുടെ നമുക്ക് പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. ഡി എൻ എ കൺഫേം ചെയ്ത പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് അതിന്റെ ഫെദർ എല്ലാം ഇങ്ങനെ ഇരിക്കുന്നത്. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞാണ്. ബ്ലാക്ക് ക്യാപ് ലോറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല സൈസ് വെക്കുന്നതാണ്. നമ്മുടെ നോർമൽ ലോറി ഈ വീഡിയോ തന്നെ കാണിക്കുന്നുണ്ട്. നോർമൽ ലോറിയേക്കാളും അത്രയും കൂടെ സൈസ് വെക്കുന്നതാണ്. പിന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. രാജപ്പൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ തന്നെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബേഡ് തന്നെയാണ് നമ്മുടെ ബ്ലാക്ക് ക്യാപ് ലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ തലേ വരുന്ന ആ ക്യാപ്പിംഗ് ഒക്കെയാണ്. ഇപ്പൊ വീഡിയോ കാണുന്ന ആ തലേ വരുന്ന ആ ക്യാപ്പിങ്ങും അതുപോലെ തന്നെ അതിന്റെ ചെസ്റ്റിന്റെ അവിടെ വരുന്ന റെഡ് കളറും ഒക്കെയാണ്. ആ കളറൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് ആണ്. ഇപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് നനഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് ആ കളർ അറിയാതെ. നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. ഇതിന് വരുന്ന പ്രൈസ് അമ്പതിനായിരം രൂപയാണ് വരുന്ന പ്രൈസ്. നമ്മുടെ പത്താമത്തെ ഡ്രോയിലെ ഫസ്റ്റ് പ്രൈസ് ആയിട്ട് വരുന്നതാണ്. ഇത് നമുക്ക് മൂന്നാല് പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ പത്താമത്തെ ലക്കി ഡ്രോയിൽ ഒരു മുപ്പത്തഞ്ച് ടോക്കൺസ് മാത്രമാണ് വരുന്നത്. മുപ്പത്തഞ്ച് ടോക്കൺസ് വരുന്ന ആയിരത്തഞ്ഞൂറ് രൂപയാണ് ഒരു ടോക്കൺ റേറ്റ് വരുന്നത്. പത്താമത്തെ ഡ്രോയിലെ ഫസ്റ്റ് പ്രൈസ് ആണ്. ആയിരത്തഞ്ഞൂറ് രൂപ മുടക്കി കഴിയുമ്പോൾ അമ്പതിനായിരം രൂപ വില വരുന്ന ഡി എൻ എ കൺഫേം ചെയ്ത ബ്ലാക്ക് ക്യാപ് ലോറിയെ സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഒരു ടോക്കൺ റേറ്റ് വരുന്ന ആയിരത്തഞ്ഞൂറ് രൂപയാണ്. ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും നമ്മുടെ ലിങ്ക് കൊടുക്കുന്നതാണ്, വാട്സാപ്പ് ലിങ്ക് കൊടുക്കുന്നതാണ്. നമ്മുടെ Pets വിന്നേഴ്സ് എന്ന് പറഞ്ഞ ലക്കി ഡ്രോയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്കല്ലാതെ സെയിലിനായിട്ടും അവൈലബിൾ ആയിട്ടുണ്ട്. സെയിലിൽ വരുന്ന പ്രൈസ് അമ്പതിനായിരം രൂപയാണ് വരുന്ന പ്രൈസ്. ബ്ലാക്ക് ക്യാപ് ലോറിക്ക് വരുന്ന പ്രൈസ് ആണ് അമ്പതിനായിരം രൂപ. ലക്കി ഡ്രോ വഴി ഫസ്റ്റ് പ്രൈസ് അടിക്കുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ മടക്കി കഴിയുമ്പോൾ അമ്പതിനായിരം രൂപയുടെ ബ്ലാക്ക് ക്യാപ് ലോറി ലഭിക്കുന്നതാണ്. മുപ്പത്തഞ്ച് ടോക്കൺസ് മാത്രമാണുള്ളത്. മുപ്പത്തഞ്ച് ടോക്കൺസിൽ ഒരു ടോക്കൺ വരുന്ന ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ ആണ്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ ആണ്. ആഫ്രിക്കന്റെ പീച്ചും ഉണ്ട്, അതുപോലെ തന്നെ ഫിഷറും ഉണ്ട്. അതിന് വരുന്ന പ്രൈസ് മൂവായിരം രൂപയാണ് വരുന്ന പ്രൈസ്. മൂന്ന് ജോഡിക്കൂടെ വരുന്ന പ്രൈസ് ആണ് മൂവായിരം രൂപ. അതിനകത്ത് നമുക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് കളറുകൾ കളറുകളാണ്. നമുക്ക് അതിനകത്ത് ബ്ലൂ കളർ വരുന്നുണ്ട്, യെല്ലോ കളർ വരുന്നുണ്ട്. മൂന്ന് പേരിനൂടെ വരുന്ന പ്രൈസ് മൂവായിരം രൂപയാണ്. ഇപ്പൊ ആഫ്രിക്കൻസ് അതുപോലെ തന്നെ കോക്കട്ടൈൽസും ഒക്കെ വളരെ ഷോർട്ടാണ്. നമുക്ക് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആഫ്രിക്കൻസോ കോക്കട്ടൈൽസും ഒക്കെ. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും അറിയാൻ പറ്റുന്നതാണ്. വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൂടുതൽ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റുന്നതാണ് കൊണൂറാണ് നമ്മൾ കൂടുതൽ സെയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഒരു പത്ത് പതിനഞ്ച് പീസോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ മൂന്ന് പേരിനോട് വരുന്ന പ്രൈസ് മൂവായിരം രൂപ. നെക്സ്റ്റ് വരുന്നത് ജാവയാണ്. ജാവയുടെ നമുക്ക് അഞ്ച് പീസാണ്. അതിനകത്ത് രണ്ട് പേറും ഒരു ചിക്കുമാണ്. അതിന്റെ ചെറുതുമാണ്, മൂന്ന് മാസം പ്രായമുള്ള ഒരു ചിക്കുവാണ്. രണ്ട് പേറും ഒരു ചിക്കുവാണ്. ഒന്നിച്ചൊരു വീട്ടിൽ തന്നെ നമുക്ക് കൊണ്ടുവന്നതാണ്, അതുകൊണ്ടാണ് ഒന്നിച്ചിട്ടേക്കുന്നത്. രണ്ട് പേറും അതുപോലെ തന്നെ ഒരു ചിക്കൂടാണ്. അതിന് വരുന്ന പ്രൈസ് മൊത്തത്തിലൂടെ വരുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്ന പ്രൈസ്. നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയാണ്. നല്ല അഡൽട്ട് ബ്രീഡിംഗ് പെയർ രണ്ട് പെയറാണ് അതിനകത്തുള്ളത്. രണ്ട് പെയർ അതിന്റെ ഒരു ചിക്കുമാണ്. അതിന് വരുന്ന പ്രൈസ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ലോറിയാണ്. നമ്മുടെ റെയിൻബോ ലോറിയുടെ ഫീമെയിൽ ആണ്. ആറ് മാസം പ്രായമുള്ള ഫുള്ളി ടേമഡ് ആയിട്ടുള്ളതാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള റെയിൻബോ ലോറിയുടെ ഫീമെയിൽ ആണ്. ഇതിന് വരുന്ന പ്രൈസ് പതിനാലായിരം രൂപയാണ്. ഡി എൻ എ കൺഫേം ചെയ്തതാണ്. ഡി എൻ എ കൺഫേം ചെയ്ത ഫീമെയിൽ ആണ്. നമ്മൾ ഇരുപത് ദിവസത്തോളം ഹാൻഡ് ഫീഡ് റേസ് ചെയ്തതാണ്. അപ്പൊ ഇതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നതാണ്. ആറ് മാസമൊക്കെ പ്രായമായതുകൊണ്ട് തന്നെ ഒരു രണ്ട് മാസമൊക്കെ ട്രെയിൻ ചെയ്യുമ്പോൾ നല്ലപോലെ സംസാരിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ബ്ലാക്ക് ക്യാപ് ലോറിയെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ബ്ലാക്ക് ക്യാപ് ലോറി അതുപോലെ തന്നെയാണ്, നല്ലപോലെ സംസാരിക്കുന്ന ബേഡാണ്. ഈ പ്രായത്തിലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ലപോലെ ടോക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ഇതുപോലൊരു ഒരു അഞ്ചു മാസം ആറ് മാസം അതിനുള്ളിൽ തന്നെ കൊണ്ടുപോകുന്നതാണ് ഏറ്റവും നല്ല സംസാരിച്ചു കൊടുക്കാനായിട്ട്. ഇതിന് വരുന്ന പ്രൈസ് പതിനാലായിരം രൂപയാണ് വരുന്ന പ്രൈസ്. നല്ല ടേമഡ് ആണ്, ഫുള്ളി ടേമഡ് ആയിട്ടുള്ള റെയിൻബോ ലോറിയാണ്. ഇതിനൊരു പ്രൈസ് പതിനാലായിരം രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് മുന്നൂറ് രൂപ ഡെലിവറി ചാർജ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഏവേറിയോ കാര്യങ്ങളോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതിയാവും. ഇതുപോലുള്ള ഏവേറിയൊക്കെ ചെയ്ത് തരുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇപ്പൊ എല്ലാ ബേഡ്സും ഉണ്ട്. ഇവർ കൊത്തോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കുന്നില്ല. ഒത്തിരി കസ്റ്റമേഴ്സിന് ഡൗട്ട് ഉള്ളതാണ്. ഇവരിങ്ങനെ ക- ഒന്നിച്ച് കിടന്നാൽ കൊത്തുണ്ടാക്കുമെന്നൊക്കെ. കണ്ടില്ലേ, ഇവര് ഒരുമിച്ചിരുന്നാണ്. സൺ കൊണൂറ്, സ്മോൾ കൊണൂറിന് തന്നെ പൈനാപ്പിൾ, യെല്ലോ ഷെയ്ഡ്, ഗ്രീൻ ചിക്ക എല്ലാം ഉണ്ട്. ഇവരെല്ലാം ഒന്നിച്ചിരുന്നാണ് ഫുഡ് കഴിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇവർ കൊത്തോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കുന്നതല്ല. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നതല്ല. ഇവർക്കെല്ലാം ബ്രീഡിംഗ് ബോക്സ് നമ്മൾ എക്സ്ട്രാ എക്സ്ട്രാ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് ബ്രീഡ് ആവുന്നതിനൊന്നും ഒരു പ്രശ്നം ഉള്ളതല്ല. ഇതിപ്പോ എല്ലാവരും ഉള്ളതാണ്. കണ്ടില്ലേ, ഇവർക്കൊന്നും ഒരു പ്രശ്നമില്ല. നമുക്ക് ഇതുപോലെ ഏവേറിയൊക്കെ സെറ്റപ്പ് ചെയ്യണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഏവേറി എല്ലാം സെറ്റപ്പ് ചെയ്ത് തരുന്നതാണ്. ഒരു പത്തുക്ക് പത്തിന്റെ ഏവേറിയോ പത്തുക്ക് പതിനഞ്ചിന്റെ ഏവേറിയോ എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതാണ്. എപ്പോഴും നല്ല ഏവേറി തന്നെയാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏവേറി ആകുമ്പോൾ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്രീഡിങ്ങിന് നമുക്ക് എക്സ്ട്രാ ഗേജുകൾ ഏവേറിക്കകത്ത് വെച്ച് കൊടുത്താൽ മതി. ഒരു കാരണവശാൽ നമ്മൾ ഗേജിന്റെ ഡോർ അടയ്ക്കാനോ അല്ലെ തീറ്റ കൊടുത്തിട്ട് അടയ്ക്കാനോ ഒക്കെ മറന്നു പോയാലും ഏവറി തന്നെ കിടക്കും. Birds പറന്ന് അങ്ങോട്ട് പോകുന്നതല്ല. ഇതുപോലെ തന്നെ പിന്നെ നമുക്ക് ഇങ്ങനെ ഇണങ്ങിയ Birds ഒക്കെ വന്ന് നമ്മുടെ കയ്യിലും തോളിലും ഒക്കെ എടുക്കുമ്പോൾ ഒരു റീഫ്രഷ്മെന്റ് തന്നെ തന്നെയാണ്. ആ, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഇതുപോലെ ഇടുന്ന ഓരോ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.